Lords ടെസ്റ്റിൽ ഇംഗ്ലണ്ടിനെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് ഓൾ ഔട്ടാക്കി ഇന്ത്യ. ആദ്യം ജയ്സ്വാൾ വന്നിട്ട് എന്ത് പണിയാണ് കാണിച്ചതെന്ന് ചോദിക്കേണ്ടി വരും. കാരണം ജയ്സ്വാൾ ഒരു ആവശ്യമില്ലാത്തൊരു ഷോട്ട് കളിച്ചിട്ടാണ് ഔട്ടാവുന്നത്.
ഉം. അല്ല, ജയ്സ്വാൾ ഫീൽഡ് സെറ്റായാലും ഇപ്പം ബാറ്റ് ചെയ്യേണ്ട നല്ല മൈൻഡിലാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ആർച്ചറ പന്താണ്. അതെ അതെ, ലീവ് ചെയ്യേണ്ട ലീവ് ചെയ്യേണ്ട ഒരു പന്തെടുത്ത് കളിച്ച്.
ഉം.
അപ്പുറത്തുള്ള ആള് അടുത്ത വന്ന് കരുൺ നായർ കരുൺ നായർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ പന്ത് കളിക്കേണ്ട പന്തായിരുന്നു. സ്ട്രൈറ്റ് ആയിട്ട് വന്നിട്ട് ഇത്.
കരുൺ നായർ കരുൺ നായരിന് ഇപ്പം എന്താ പറ്റിയെന്നുള്ള ചോദ്യമാണ് എല്ലാവരും പറയുന്നത്. പക്ഷേ എനിക്ക് അയാൾ വേറെന്തോ ചിന്തയിലായി പോയിരുന്നത്.
അതെ അതെ അതെ
ഇപ്പം ബോൾ വരുന്ന സമയത്താണ് ഇന്ന് പിടിച്ചേക്കണോ അല്ല അടിച്ചു കളിക്കണോ എന്താ ചിന്തിച്ചത് മനസ്സിലാവുന്നില്ല.
ആ
അപ്പം എന്തോ മൈൻഡ് എന്തോ കുടുങ്ങിപ്പോയിരിക്കും. അല്ലെങ്കിൽ അങ്ങനെ ഒരു ലീവ് ലീവ് ചെയ്യുന്നു പറയാൻ പറ്റില്ലല്ലോ.
ആ
ബോൾ ഡിഫെൻഡ് ചെയ്യേണ്ട ബോൾ അല്ലെങ്കിൽ കളിക്കേണ്ട ബോൾ വെച്ചിട്ട് ലീവ് ചെയ്യുക പിന്നെ കാല് വെച്ച് കൊടുക്കുക പറയുമ്പോൾ എന്താ ഉദ്ദേശം മനസ്സിലാവുന്നില്ല. അതന്നെയാണ് ഈ പറയുന്നത്. എന്താണ് കരുൺ നായർ തന്നെ പറയേണ്ടതാണ് എന്ത് പറ്റിയെന്നുള്ളത്. അത് എന്ത് പറ്റിയെന്ന് ഇപ്പോൾ ചോദിച്ചാൽ ഒന്നും പറയാത്ത അവസ്ഥയാണ്. കാരണം ഇങ്ങനത്തെ ഒരു മത്സരത്തിൽ പിന്നെ ജയം ഉറപ്പിക്കായിരുന്നു. നമ്മൾ ഞാൻ എൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ കഴിഞ്ഞ സൈഫിന് ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു കരുൺ നായർ ലോർഡ്സിൽ സെഞ്ചുറി അടിക്കും.
ആ അതെ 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 അതെ
കരുൺ നായർ തിരി അവിടെ കരുൺ നായരിൻ്റെ തിരിച്ചറിവിന് വേണ്ടി കാത്തിരിക്കുകയാണ്. എട്ട് വർഷം എട്ട് വർഷം തന്നെ അയാൾ ഒരു ചാൻസും കൂടെ വേണമെന്നില്ലയിൽ വന്നിട്ട് പൊരുതി പൊരുതി വന്നതാണ്. അത് വല്ലാത്തൊരു പ്രതീക്ഷയായിരുന്നു. പക്ഷേ ഇവിടെ വന്നിട്ടിപ്പം ഈ വല്ലാത്തൊരു ഇതിലൊക്കെ പോകുന്നത്. ഇപ്പം മൂന്ന് ടെസ്റ്റിൽ ഇതേ അവസ്ഥയാണെന്ന് പറയുമ്പോൾ അടുത്ത മത്സരത്തിൽ അവസരം കിട്ടിയില്ലെങ്കിൽ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. നമ്മൾ കരുൺ നായറിന് അവസരം കൊടുക്കുന്നില്ല, അന്ന് കൊടുക്കണമായിരുന്നു പറഞ്ഞിട്ട് ഇപ്പം ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ, കാരണം നമ്മൾ താരങ്ങളൊക്കെ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
അതെ അതെ
സായി സുദർശൻ മാത്രം ആദ്യ മത്സരത്തിൽ കളിച്ചിട്ടില്ല. അപ്പം അടുത്തതിൽ കരുൺ നായർ പുറത്തിരിക്കട്ടെ, സായി സുദർശൻ വരട്ടെ എന്ന് ടീം മാനേജർ ചിന്തിച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അത് തിരിച്ചറിവിൽ സായി സുദർശൻ തിളങ്ങിയാൽ പിന്നെ കരുൺ നായർ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടിയും വരില്ല. ഇപ്പം കോഹ്ലിയുടെ ഒരു ഗ്യാപ്പ് നികത്താൻ വേണ്ടിയാണ് കരുൺ നായരെ കൊണ്ടുവന്ന സെലക്ടേഴ്സ് പറഞ്ഞു. കോഹ്ലിയുടെ ഗ്യാപ്പൊന്നും ടീമിനെ, കോഹ്ലിയുടെ രോഹിത്തിന്റെ ഗ്യാപ്പൊന്നും അത്ര ബാധിച്ചിട്ടില്ല എന്ന് ബാക്കിയുള്ള താരങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ
അതിൽ കരുൺ നായർ ഒരു ഭേദപ്പെട്ട നിലയിൽ നിന്ന് പിടിച്ചിരുന്നെങ്കിൽ കരുൺ നായറിനും ഈ ടീമിനിപ്പം മുന്നോട്ട് പോയായിരുന്നു. പക്ഷേ ഈ അവസ്ഥയിൽ എനിക്ക് ഒന്ന് പുറത്തിരുന്ന് പോയാൽ തിരിച്ചു വരേണ്ടി വരുന്നൊക്കെ തോന്നുന്നില്ല. കരുൺ നായർ അത് വിഷമമുണ്ട്, എന്താ സംഭവിച്ചെന്നുള്ളത്. പക്ഷെ പറഞ്ഞ
അല്ല, നോക്ക്, ഇപ്പൊ കരുൺ നായർ വന്നിട്ട് ഫസ്റ്റ് കളി ഡക്കാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു കരുൺ നായർ അടുത്ത കളി ഫോം ആവും, ഇനി അവസരം, അതായത് വീണ്ടും വീണ്ടും ആ ഈ ഒരു അവസരം കൂടി തരൂ എന്ന് പറഞ്ഞിട്ട് കരുൺ നായർ വന്നിട്ട് അവസരങ്ങൾ കിട്ടിയിട്ട് അദ്ദേഹം ആറ് ഇന്നിങ്സിൽ നിന്ന് വെറും നൂറ്റി മുപ്പത്തൊന്ന് റൺസ് എടുത്തിട്ടുള്ളത്.
അതെ, രണ്ടാം ഇന്നിങ്സിൽ ഇരുപത്. അതാണ് പ്രശ്നം വരുന്നത്. അത് ഈ പറഞ്ഞ ഞാൻ ഓരോ മത്സരത്തിലും ആദ്യ ഇന്നിങ്സ് പോകുമ്പോൾ അടുത്ത ഇന്നിങ്സ് പിടിക്കും, പ്രതീക്ഷയോടെ പ്രതീക്ഷയോടെ നിൽക്കുകയാണ്. കാരണം കരുൺ നായറിൻ്റെ കഴിവിൽ ആർക്കും സംശയമില്ല. കരുൺ നായർ എങ്ങനെയാണ് ഒരു അസാമാന്യ പോരാളിയാണ്, എങ്ങനെയാണ് അദ്ദേഹം തിരിച്ചു വന്നതെന്നും അയാൾ പടവെട്ടി പടവെട്ടി പിടിച്ചു തന്നെയാണ്.
അതെ അതെ
ആ വരവ് പണ്ടത്തെ മുന്നൂറ്റൊമ്പത് പറഞ്ഞ പോലെ അന്നത്തെ അടിച്ച ട്രിപ്പിൾ സെഞ്ചുറി അടിച്ചതിൽ അതിൻ്റെ ഏതെങ്കിലും ഒരു ഒരു അംശമെങ്കിലും തിരിച്ച് ഒരു നാലിലൊന്നെങ്കിലും കളിക്കുന്നുള്ള പ്രതീക്ഷയിലാണ്. ഇപ്പം പ്രായം തളർത്താത്ത പോരാളിയാണെന്ന് അദ്ദേഹം തെളിയിച്ചുകൊണ്ടാണല്ലോ തിരിച്ചു വന്നത്. പ്രായത്തിനൊന്നും ഒരു പ്രശ്നമില്ല. കാരണം ഒരു അഞ്ച് വർഷം ഇനിയും ടെസ്റ്റ് ക്രിക്കറ്റ് ടീമിൽ ഇന്ത്യയിൽ ഒന്നിച്ച് ഇന്ത്യ അവിഭാജ്യ ഘടകമായിരിക്കും ഞാൻ കരുതിയത്. വല്ലാത്ത പ്രതീക്ഷയായിരുന്നു. ഈ പറഞ്ഞ പോലെ പാതി മലയാളി എന്നില്ല മലയാളി തന്നെ പറയാം, അതിൻ്റെ ഒരു പ്രതീക്ഷയാണെന്ന് അറിയില്ല, അയാൾ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനമാണെന്ന് അറിയില്ല.
അതെ അതെ അതെ
പക്ഷേ ഈ പറഞ്ഞ പോലെ
അത് മാത്രമല്ല, ഇംഗ്ലണ്ട് ലയൺസിനെതിരെ അവിടെ പോയിട്ട് ഇരട്ട സെഞ്ചുറി അടിച്ച് അത് കൂടി കണ്ടപ്പോ ഔ.
ഇരട്ട സെഞ്ചുറി അടിച്ച് ആ കൗണ്ടിയിലെ പ്രകടനം വരുന്നു. ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇംഗ്ലണ്ടിൽ ഇതിപ്പം കരുൺ നായറിന് വേണ്ടിയുള്ള ടെസ്റ്റാണെന്ന് കരുതിക്കൊണ്ടുവന്നത്.
അതെ അതെ
ഇനിയിപ്പോൾ അടുത്ത മത്സരത്തിൽ ചാൻസ് കിട്ടി അദ്ദേഹം കളിച്ചാൽ
അല്ലേ, ഇത് വേറൊരു പ്രശ്നമുണ്ട് കേട്ടോ. കാരണം ആദ്യ കളിയിൽ ആറാമത്തെ പൊസിഷനിലാണ് കരുൺ നായർ ഇറങ്ങുന്നത്, ഡക്കാവുന്ന.
അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇന്ത്യൻ ടീം ഒരു അദ്ദേഹത്തിന് പ്രൊമോഷൻ കൊടുക്കുന്നത് മൂന്നാമത്തെ പൊസിഷനിലേക്ക് വരുന്നത്.
അതെ മുപ്പത്തൊന്ന് ഇരുപത്താറ്
പക്ഷേ നമുക്ക് ആ ഒരു ഗ്രാഫ് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ ഗ്രാഫ് മുകളിലേക്കാണ് പോയത്. ഓരോ കളിയും കുറച്ച് കുറച്ച് റൺസ് കൂടുതലെടുത്ത് കൂടുതലെടുത്ത് വന്ന് ലോർഡ്സിലെ ആദ്യ ഇന്നിങ്സിൽ നാൽപ്പത് റൺസ് എടുത്ത് ആ കരുൺ നായർ കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക്.
നാൽപ്പത് എടുത്ത് തിരിച്ചു വരവിന് അതെ അതൊരു ഭേദപ്പെട്ട സ്കോറായിരുന്നു.
അതെ അതെ. പക്ഷേ ഒറ്റ അടുത്ത സെക്കൻഡ് ഇന്നിങ്സ് വന്നപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു ബോളിന് കാല് വെച്ച് കൊടുത്തിട്ട് എൽ ബി, അതായത് എനിക്ക് അത് കണ്ടിട്ട് അമ്പയർ എല്ലാവരും പറയുന്നത് ആ ഒരു രീതിയിലുള്ള ഇതാണ്.
പതിനാല് റൺസ്. എന്ത് പറ്റിയെന്നുള്ള ചോദ്യമായിരുന്നു. കാരണം അങ്ങനെ കളി ഒരു താരം ഒരിക്കലും ബോളേഴ്സ് ആണെങ്കിൽ കൂടി ബോൾ ഡിഫെൻഡ് ചെയ്യുമ്പോൾ അങ്ങനെ വരാറില്ല.
അതെ,
ഇന്ത്യയുടെ വാലറ്റ് ആണെങ്കിൽ കൂടി പിന്നെ ഇന്നലെ നൈറ്റ് വാച്ച്മാനായിട്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയ താരമായാൽ കൂടി അങ്ങനെ വരാറില്ല. ആ സാഹചര്യത്തിൽ കരുൺ നായരിനെ പോലെ താരത്തിന് ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു പിന്നെ ഒരു നീക്കായി പോയത്. അതാണ് അതിൻ്റെ പ്രശ്നം വരുന്നത്. ഈ പതിനാല് റൺസിന് ഔട്ടാവുമെന്ന് പറയുമ്പോഴേക്ക് ആ സ്കോറോ അല്ലെങ്കിൽ പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കി മൂന്ന് മത്സരങ്ങൾ നമുക്ക് മാറ്റി നിർത്താം, ആദ്യത്തെ രണ്ട് മത്സരങ്ങൾ മാറ്റി നിർത്താം, അതിലെ സ്കോർ മാറ്റി നിർത്താം, അതൊന്നും വിഷയമല്ല. ഈ രണ്ടാം ഇന്നിങ്സിൽ ലോർഡ്സിൽ കരുൺ പുറത്തായ രീതിയാണ് ചോദ്യം ഉയർത്തുന്നത്. ഇപ്പം ഇങ്ങനെ ഒരു താരം പോകുമ്പം എന്താണ് പറ്റുന്നതെന്ന് ഒരു സുപ്രധാന മത്സരത്തിൽ ജയത്തിലേക്ക് എടുക്കേണ്ട രണ്ടേ ഒന്നിന് പരമ്പര നമുക്ക് സ്വന്തമാക്കാൻ പറ്റുന്ന കരുൺ നായരൊക്കെ അതാണ് ലോർഡ്സിലെ വിജയം.
അത് ലോർഡ്സിലെ വിജയം.
അത് അതിന് അടി നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസ് അവരെടുത്തത് ഒരു ഉറപ്പിക്കായിരുന്നു. നമുക്ക് ഒരു ദിവസം എന്തായാലും ബാക്കിയുണ്ടത്രേ, എങ്ങനെയും ഡിഫൻഡ് ചെയ്ത് പിടിച്ചിട്ടായാലും ഒരു നാൽപ്പത്തിരണ്ട് തൊണ്ണൂ ഒരു ഒരു അമ്പത് റൺ എടുത്ത് ആദ്യത്തെ ദിവസം വിട്ടുപോയിട്ട് ഒരു അമ്പത് റൺസൊന്നും വേണ്ട, രണ്ടാമത്തെ ദിവസം ഒരു ദിവസം ഫുൾ ഉണ്ടല്ലോ, ഒരു നൂറ്റമ്പത് റൺ എടുക്കാൻ വേണ്ടി എനിക്ക് എന്തായാലും ഈ ടീമിന് പറ്റുമായിരുന്നു. അത് അതിനായിരുന്നു ശ്രമിക്കേണ്ടത്. പക്ഷേ ആ ഒരു ടീമിനെ മൊത്തത്തിൽ പ്രതിരോധത്തിലാക്കിയതിൻ്റെ അവസ്ഥ എന്ന് പറയാം. കാരണം വിക്കറ്റ് വലിച്ചെറിയാണ് ചെയ്തത്. ജയ്സ്വാളിനെ സേഫ് ആദ്യം പറഞ്ഞാൽ തന്നെ ജയ്സ്വാൾ ഇപ്പോൾ ഫീൽഡിങ് തുടങ്ങിയ ബാറ്റിംഗ് ഇല്ല, ബാറ്റിംഗ് തുടങ്ങിയ ഫീൽഡിംഗ് ഇല്ലാത്ത അവസ്ഥയിലാണ് ജയ്സ്വാൾ വന്നത്. പക്ഷേ ജയ്സ്വാൾ എങ്കിലും ഒരു ജയ്സ്വാളിനെ ജയ്സ്വാളിനെ കരുണിനും താരതമ്യം ചെയ്യാൻ വേണ്ടി പറ്റില്ല. ജയ്സ്വാൾ എന്തെങ്കിലും അവസരം കിട്ടും, ഒരു ഇരുപത്താറാണ് അവസരം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അദ്ദേഹം പ്രശ്നമില്ലാണ്ട് കളിക്കും, ഫീൽഡിങ്ങിന് സംശയമില്ല, ബാറ്റിംഗ് സംശയമില്ല, എല്ലാം ഉണ്ട്. കരുൺ നായരിന് പ്രതിഭയിലൊക്കെ സംശയമില്ല,
അല്ല, കരുൺ നായരുടെ കാര്യം പറയുമ്പോഴേ ഇപ്പോൾ ജയ്സ്വാളുടെ കാര്യം പറയുമ്പോൾ ഓപ്പണിങ്ങിൽ ജയ്സ്വാൾ ഏകദേശം തൻ്റെ ഒരു ഇത് ഒഴിവാക്കിയ, ഇനിയിപ്പോൾ ഓപ്പണിങ്ങിൽ നിന്ന് ഒരു താരം പോകുന്നുണ്ടെങ്കിൽ മിക്കവാറും ആദ്യം പോകുന്നത് കെ എൽ രാഹുൽ തന്നെ ആയിരിക്കും.
സ്ഥാനം ഉറപ്പിച്ചു. അതെ,
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ പിന്നെ ജയ്സ്വാൾ ആ രീതിയിലൊരു മോശം പ്രകടനത്തിലേക്ക് പോകണം.
അല്ല നിലവിലെ ഫോമിൽ നിലവിലെ ഫോമിൽ രാഹുൽ പോയില്ല പറയുമ്പോൾ ആ
അല്ല, ഞാൻ പറയുന്നത് ഈ ഒരു കുറച്ച് എക്സ്പീരിയൻസ് പ്രായം കൊണ്ടൊക്കെ ആ രീതിയിലേക്ക്.
അതെ അതെ കളി അവസാനിപ്പിക്കേണ്ട താരം രാഹുലാണ് വരുന്നത്.
അതെ, ജയ്സ്വാളിന് അധികം അത്ര പ്രായമില്ല, കുറച്ചും കൂടിയൊക്കെ കാലം കളിക്കാൻ പറ്റും.
അതെ
പക്ഷേ ഈ കരുൺ നായർ അപ്പുറത്ത് സായി സുദർശൻ ഡോറിൽ മുട്ടിക്കൊണ്ടിരിക്കുക.
ഉണ്ട്, അതാണ് പറഞ്ഞത്. ആദ്യത്തെ മത്സരത്തിൽ രണ്ടുപേരും കളിച്ചു, അപ്പോൾ നമ്മൾ ഈ ടീം സെറ്റാണ്, ആറാം നമ്പറാണെങ്കിലും കൂടി കരുൺ നായർ സെറ്റാണെന്ന് കരുതി. പക്ഷേ ആദ്യ മത്സരത്തിൽ രണ്ടുപേരും ഫ്ലോപ്പായപ്പം കരുൺ നായറിനെ ടീമിൽ നിർത്തിയിട്ട് സുദർശനെയാണ് എടുത്ത് പുറത്ത് വെച്ചത്. പക്ഷേ ഇപ്പം ഈ മത്സരത്തിലും കൂടി ഈ റിസൾട്ടും കൂടി വരുമ്പം അടുത്ത് ഗംഭീർ പിന്നെ തീരുമാനിക്കുവാണ് സുദർശൻ കളിക്കട്ടെ, ഒരു മത്സരമേ കൊടുത്തുള്ളൂ, അടുത്ത രണ്ട് മത്സരം കൊടുത്താൽ രണ്ടുപേർക്കും മൂന്ന് മത്സരം കളിക്കാനുള്ള ഇതാവും, രണ്ട് മത്സരം കൂടെ കളിക്കാനുള്ളത് കിട്ടുമല്ലോ.
അതെ അതെ
അപ്പോൾ തിരിച്ച് വിളിക്കാതെ കരുതിയാൽ എന്താവെന്ന് പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ കിട്ടിക്കഴിഞ്ഞ് സായി സുദർശൻ ക്ലിക്കായി കഴിഞ്ഞാൽ ഒരു അർദ്ധശതകം അല്ലെങ്കിൽ ഒരു ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്ത് കഴിഞ്ഞാൽ ടീമിലേക്ക് സായി സുദർശൻ ഉറപ്പാക്കും. ബാക്കിയുള്ള സ്ലോട്ടിലൊക്കെ ഏകദേശം നമുക്ക് അറിയാം ഇപ്പം സെറ്റായി വരുന്നുണ്ട്.
അതെ അതെ
കരുൺ നായരുടെ ഈ ഒരു നമ്പറിൻ്റെ ഇപ്പം ആവശ്യം വരുന്നില്ല എന്ന് തന്നെ പറയാം. ഇപ്പം മൂന്നാം പിന്നെ നമ്പറിലേക്ക് ഇദ്ദേഹം കളിച്ച് ഉറപ്പിച്ചു കഴിഞ്ഞാൽ പുറത്തിരുത്തുന്നതിൽ ആരും ആരും കുറ്റം പറയാനില്ല. നമ്മളിപ്പം ശ്രേയസ് അയ്യറിൻ്റെ ശ്രേയസ് അയ്യറൊക്കെ പുറത്തേക്കുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ അതുകൂടെ പറയണം, കരുൺ നായർ ആ വെല്ലുവിളിയും കൂടെ കാണേണ്ടതുണ്ട്. ശ്രേയസ് അയ്യറിനെ പോലെ മികച്ച താരം പുറത്തേക്കുമ്പോഴാണ് കരുൺ നായരിനെ ഇന്ത്യ ടീമിൽ ഉൾപ്പെടുത്തി കൊണ്ടുപോകുന്നത്. സായി സുദർശനെ കൊണ്ടുപോയി. അപ്പോൾ ഇവർ രണ്ട് ഫ്ലോപ്പ് ആയാലും പുറത്തെ ടീം ഈ പതിനഞ്ചംഗ സ്ക്വാഡ് മാത്രമല്ല, പുറത്ത് ആൾക്കാരുണ്ട്, താരങ്ങളുണ്ട് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ ഇനി നമ്മൾ കരുൺ നായരിൻ്റെ ടീമിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ പ്രാവശ്യം ഏറ്റവും കൂടുതൽ വിമർശനം സെലക്ടർമാർക്കായിട്ടാണ്, ഒരു സംശയമില്ല. അത്രയും ഫോമിലായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ അടുത്തൊരു പരമ്പരയിലേക്ക് വരുമ്പോൾ കരുൺ നായരിനെ ടീമിൽ ഉൾപ്പെടുത്തിയില്ലെങ്കിൽ ആരും ചോദ്യം ഉയർത്തില്ല. കാരണം അദ്ദേഹത്തിന് അവസരം കൊടുത്തിട്ടും ഫ്ലോപ്പ് ആയല്ലോ എന്ന് പറയൂ.
അല്ല നോക്ക്, ഇപ്പോൾ ഒരു ബോളിംഗ് ആണെങ്കിലും ഇപ്പോൾ ഇംഗ്ലണ്ട് നമുക്കറിയാം നല്ല രീതിയിലാണ് ഇംഗ്ലണ്ട് ബോൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഗില്ലിൻ്റെ വിക്കറ്റൊക്കെ നഷ്ടപ്പെട്ടത്, ഗില്ലിൻ്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ പെർഫെക്റ്റ് ബോളാണെന്ന് പറയാം. അത് അത് മികച്ചൊരു പന്ത് തന്നെയായിരുന്നു ഗില്ലിൻ്റെ വിക്കറ്റ്. പിന്നെ ആകാശ് ദീപിൻ്റെ വിക്കറ്റും ഇന്നലെ നൈറ്റ് വാച്ച്മാനായിട്ട് ഇറങ്ങിയ ആകാശ് ദീപിനെ അവർ ശരിക്ക് എന്താ പറയുക, അത് നല്ലൊരു ബോൾ തന്നെയായിരുന്നു. പക്ഷെ മറ്റുള്ള ഇന്ത്യയുടെ രണ്ട് വിക്കറ്റും വെറുതെ കളഞ്ഞത് എന്നുള്ള രീതിയിൽ എനിക്ക് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ദിനേശ് കാർത്തിക് ചോദിക്കുന്നത് എന്താണ് കരുൺ നായർ ആ സമയത്ത് ചിന്തിച്ചിരുന്നെന്നുള്ളത്, എന്തിനാണ് ഇങ്ങനെ പേടിക്കണത്?
അതാണ് ആ ഞാൻ പറഞ്ഞ പോലെ ഞാൻ മനസ്സ് വേറെ എവിടെയായിരുന്നു തോന്നുന്നത്.
ഞാൻ സിമ്പിളായിട്ട് ചോദിക്കും, കരുൺ നായർ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്?
ഈ കരുൺ നായരെ പറയുമ്പോൾ ഇങ്ങനെ ചോദ്യങ്ങൾ വരുമ്പോൾ എനിക്ക് ഞാൻ കരുൺ നായർ അങ്ങനെ ഒരു പേടിയില്ലെങ്കിൽ നമ്മളിപ്പോൾ പറയുമ്പോൾ സായിപ്പിനെ കണ്ടപ്പം കവാത്ത് വേണേൽ പറയാം, അവിടെ പോയിട്ട് കളിക്കുമ്പോൾ പറയാം. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ ടെസ്റ്റ് അടിക്കുന്നു, അവിടെ തെളിയിച്ചൊരു താരമാണ്. അങ്ങനെ ഒരു പേടിയിൽ താരമായിട്ടല്ല വരുന്നത്.
ആ
പക്ഷേ എന്താണ് എവിടെയാണ് പറ്റുന്നത്? ഈ ഇന്നത്തെ ബാക്കിയൊക്കെ പോട്ടെ, ഫോമിൻ്റെ എല്ലാം കാര്യം പോട്ടെ, ഇന്നലെ ആ ബോൾ വരുമ്പോൾ എനിക്കൊന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ചിലപ്പോൾ കഴിഞ്ഞ എട്ട് വർഷം ഞാൻ പുറത്ത് ആ ടെൻഷൻ ഉണ്ടായിരുന്ന സംശയമാണ്. കഴിഞ്ഞ പിന്നെ അഞ്ച് ഇന്നിങ്സിലായിട്ട് എനിക്ക് തിളങ്ങാൻ വേണ്ടി പറ്റിയിട്ടില്ല, ഇതിനോട് ഫ്ലോപ്പായപ്പോൾ ആ ബോൾ റീ റണ്ണപ്പ് വരുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവുന്നത്.
അതെ അതെ
അല്ലെങ്കിൽ വേറെ എന്ത് പറഞ്ഞാലും കരുൺ നായർ ബാറ്റ് കയ്യിലെടുത്തേക്കുന്ന ഒരു പിന്നെ ഇന്റർനാഷണൽ താരത്തിന് ഒരിക്കലും സംഭവിക്കാൻ പറ്റില്ലാത്തൊരു പിഴവാണ്. ഇപ്പം പറയുമ്പോൾ ചോദിക്കും ഇത്രയൊക്കെ പറയാനുണ്ടോ, വിക്കറ്റല്ലേ പുറത്താവില്ലേന്ന്. ശരിയാണ്, കളി പുറത്താവും. പക്ഷേ ഇങ്ങനെ പുറത്താവാറുണ്ടോ ചോദിക്കുമ്പോൾ അത് കരുൺ നായറിൻ്റെ താരത്തിനാകുമ്പോഴാണ് ആ ചോദ്യം വരുന്നത്, സംശയം വരുന്നത്, എന്താണ് പറ്റിയെന്നില്ല താരത്തിന്.
അതെ അതെ. ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പ്ലെയർ അത് എതിർ ടീമിൻ്റെ ബൗളർമാരുടെ കഴിവുകൊണ്ട് ഔട്ടാവുന്നത് നമുക്ക് മനസ്സിലാക്കാം.
ആ ഉണ്ട്.
ഇത് ഇങ്ങനത്തെ ഒരു അതായത് താൻ എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ള ഒരു സമയത്ത് ഒരു മികച്ച അവസരം തന്നെയായിരുന്നു.
ആ പ്രഷർ തന്നെയാണ് ഇരുന്നത്.
അത് ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ട് കിട്ടില്ല. കാരണം അപ്പുറത്തെ ടീം നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റണ്ണിന് ഓൾ ഔട്ട് ആവുന്ന ശരിയാണ്, ആ പിച്ചിൽ ബാറ്റിങ്ങും കുറച്ച് ദുഷ്കരമായിട്ട് മാറുന്നുണ്ട്, അത് ശരിയാണ്.
ദുഷ്കരമാണ്.
അവസാനത്തേക്ക് എത്തുന്ന സമയത്ത് ആദ്യത്തെ ഒരു ദിവസങ്ങളേക്കാൾ ദുഷ്കരമായിട്ട് മാറുന്നുണ്ട്. പക്ഷെ അങ്ങനെ നിൽക്കുന്ന ഒരു സമയത്ത് ഒരു ഷോട്ട് കളിക്കുന്നതിന് പകരം കരുൺ നായർ മറ്റേ പാഡ് വെച്ച് അത് ഇത് ചെയ്യുക, അല്ലെങ്കിൽ അങ്ങനെ ലീവ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് അതായത് എന്താണ് സംഭവിച്ചതെന്ന് അറിയില്ല. അദ്ദേഹത്തിന് ആ ഒരു രീതിയിൽ ഭയങ്കര മൈൻഡ് ഔട്ടായിട്ട് പോയിട്ടുണ്ട് എന്നുള്ളതാണ്.
ഇനിയിപ്പം അദ്ദേഹം ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ പറഞ്ഞ ഞാനിപ്പോൾ പറഞ്ഞ പോലെ ടെൻഷൻ അടിച്ചിട്ടാണ് പറ്റിയതെങ്കിൽ ഇനിയിപ്പോൾ അടുത്ത വർഷത്തെ അദ്ദേഹത്തിന് അവസരം കൊടുത്തിട്ടും കാര്യം ഉണ്ടാവില്ല. ഈ പ്രഷറെല്ലാം കൊണ്ടാണ് അദ്ദേഹം അടുത്ത വർഷം വരേണ്ടത്.
ആ അതെ അതെ.
അത് വീണ്ടും ആ ഒരു എട്ട് വർഷത്തെ തിരിച്ചറിവ് അത് അദ്ദേഹം വെറുതെ കളഞ്ഞോ എന്നുള്ള സംശയം മാത്രമാണ് ബാക്കി വരുന്നത്. അത് അർഹിച്ചിരുന്നു, ഇതിനേക്കാൾ മികച്ചൊരു ഇന്നിങ്സും പിന്നെ തിരിച്ചറിവ് അദ്ദേഹം അർഹിച്ചെന്ന് സംശയമില്ല. പക്ഷേ സ്വന്തം ഇതുകൊണ്ട് തന്നെ മറ്റാരും ഇനി കുറ്റപ്പെടുത്താനില്ല, മറ്റൊന്നും പറയാനില്ല, ഇനിയൊരു ചാൻസ് ചോദിക്കാനില്ലാത്ത വിധത്തിലേക്കാണ് അദ്ദേഹം കളിച്ചുകൊണ്ട് പോകുന്നത്.
ആ
പറഞ്ഞാൽ ഇന്നലെ നാൽപ്പത് ഒരു മുപ്പത് റൺ എടുത്ത് ആദ്യ രണ്ടാമത്തെ ആദ്യ ഇന്നിങ്സിൽ നാൽപ്പത് റൺ എടുത്തത് പറഞ്ഞാൽ തന്നെ ആദ്യ രണ്ട് മത്സരം വെച്ച് നോക്കുമ്പോൾ സ്കോർ ഉയർന്നു വരുന്നവരാണ്. ഒരു മുപ്പത് എടുത്തിനും കൂടി ഓക്കെ, മുപ്പത് വേണ്ട, പതിനാല് തന്നെ പുറത്തായിക്കോട്ടെ, നല്ലൊരു പന്തിൽ പുറത്തായിക്കോട്ടെ, കുഴപ്പമില്ലായിരുന്നു. ഇന്നലെ കരുൺ നായർ ഔട്ടായത് നല്ലൊരു പന്തിലായിരുന്നെങ്കിൽ മുപ്പത് ഈ പതിനാല് റൺസ് ആയാലും നമുക്ക് ഇത്രയും പറയേണ്ടി വരില്ല, നമുക്ക് ചർച്ച ചെയ്യേണ്ടി തന്നെ വരില്ല. അല്ലെങ്കിൽ പിന്നെ ഇപ്പം പറഞ്ഞ ദിനേശ് കാർത്തിക്കിനെ പോലുള്ള മുൻ താരങ്ങളോ മറ്റുള്ളവരും എന്താണ് പറ്റിയത് എന്ന് ചോദിക്കില്ലായിരുന്നു. കാരണം അവർ മികച്ച നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, എത്ര നല്ല വിക്കറ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങളുടെ വിക്കറ്റും ഇപ്പോൾ എതിർ താരങ്ങളുടെ വിക്കറ്റുകളും നല്ല പന്തിൽ പോകുന്ന കണ്ടിട്ടുണ്ട്, നമ്മൾ കൈയടിച്ചിട്ടുണ്ട്. ഇന്ത്യൻ താരങ്ങളുടെ വിക്കറ്റ് വീണാലും കൈയടിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു വിക്കറ്റിൽ പുറത്തു പോകുമ്പോൾ ആടെ ചോദ്യം വരും, എന്ത് പറ്റി, എന്തിനാണ് ഇദ്ദേഹത്തിന് ഇപ്പം വിരാ നമ്മൾ പറയുമ്പം വെറുതെ ഒരു വാക്കിന് പുറത്താണെങ്കിൽ കൂടി വിരാട് കോഹ്ലിക്ക് പകരക്കാരനായിട്ട് ടീമിലേക്ക് വന്നൊരു താരമാണ്. അല്ലെങ്കിൽ എട്ട് വർഷത്തെ കാത്തിരിപ്പ്, ക്രിക്കറ്റ് എനിക്കൊരു അവസരം കൂടി തരുമെന്ന് പറഞ്ഞിട്ട് പോരാടി പോരാടി ആഭ്യന്തര ക്രിക്കറ്റിൽ തൻ്റെ പേരിനി എടുക്കാതിരിക്കാൻ സെലക്ടർമാർക്കാവില്ല എന്ന് ഉറപ്പിച്ചിട്ട് ശ്രേയസ് അയ്യറിനെയും കൂടെ മറികടന്നിട്ട് കയറി വന്നൊരു താരമാണ്. ആ താരത്തിനാണ് ഈ ഈ ഒരു എന്ത് അബദ്ധം പറ്റിയെന്ന് പറയാൻ പറ്റില്ല, എന്ത് പറ്റിയെന്ന് പറയാൻ പറ്റില്ല, ഈ ഒരു അവസ്ഥ ഉണ്ടായെന്ന് പറയാൻ പറ്റുമോ?
ഇങ്ങനെ അതെ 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 തീർച്ചയായും. നമ്മളിപ്പോൾ കരുൺ നായർ ഇപ്പം ഇന്നലത്തെ ആ ഒരു വിക്കറ്റ് വെച്ചിട്ടാണ് നമ്മൾ പറഞ്ഞത്. അദ്ദേഹം കഴിവുള്ള താരമാണ്. ടെസ്റ്റ് റെഡ് ബോൾ ക്രിക്കറ്റിൽ അത്രയും അത് തെളിയിച്ചിട്ടുള്ള ഒരു താരം തന്നെയാണ്. പക്ഷേ ഈ ഒരുപക്ഷെ നിർണായകമായ ഘട്ടത്തിലൊരു പ്രഷർ അദ്ദേഹത്തിനെ കൃത്യമായി റീഡ് ചെയ്യാതെ അദ്ദേഹം ഒരുപക്ഷെ അതൊരു സ്ട്രൈറ്റ് ബോളാണ് എന്ന് മനസ്സിലാക്കാൻ റീഡ് ചെയ്യാൻ തെറ്റുപറ്റിയിട്ടുണ്ടാകാം. എന്തായാലും നമ്മളൊക്കെ ഒരു ആരാധകരെന്ന രീതിയിൽ ആഗ്രഹിക്കുന്നത് തീർച്ചയായും കരുൺ നായർ ഇനിയൊരു അവസരം കിട്ടണം എന്നുള്ളതാണ്.
സെഞ്ചുറി അടിക്കുന്നു പറഞ്ഞിരുന്ന മനുഷ്യൻ്റെ അവസ്ഥയാണ്, അതാണ്.
ഇനിയൊരു അവസരം കൂടി കിട്ടണം എന്നുള്ളതാണ്. അടുത്ത മത്സരത്തിൽ ഇന്ത്യ അങ്ങനെ കടുത്ത തീരുമാനങ്ങളിലേക്കൊന്നും പോകാതിരിക്കട്ടെ. കാരണം നമുക്ക് പിൻ
അല്ല, അത് എൻ്റെ ഒരു പേഴ്സണലി ഇത് പറയുമ്പം തീരുമാനം എടുക്കുന്നതാണ് കരുതുന്നത്. കാരണം ഈ പറഞ്ഞ സായി സുദർശൻ മികച്ച ഫോം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ടൂർണമെൻറ്റ് എത്തുന്നത്.
അതെ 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 ഒരു അരങ്ങേറ്റ താരം കൂടിയാണ് അദ്ദേഹത്തിന് കൂടുതൽ.
ആദ്യ മത്സരത്തിൽ ആ അരങ്ങേറ്റ താരം കൂടിയാണ്. അപ്പം ആദ്യ മത്സരത്തിൽ ഇത് വെച്ച് മാത്രം പിന്നെ ടീമിലെ ബാലൻസിൻ്റെ പേരിൽ മാത്രം പുറത്തു പോയാണ്
അല്ല, ഇപ്പം ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഭാവിയിലേക്കൊരു ഇൻവെസ്റ്റ്മെന്റ് അല്ലെങ്കിൽ ഭാവിയിലേക്കൊരു ഇത് നടത്തുകയാണെങ്കിൽ അത് കരുൺ നായരിനെ കരുൺ നായരിൽ നടത്തുന്നതിനേക്കാളും ഇന്ത്യക്ക് നല്ലത് സുദർശനിൽ നടത്തുന്നത് തന്നെയാണ്.
ആണ് സുദർശനാണ്. തീർച്ചയായും അതങ്ങനെ വരൂ.
അപ്പോൾ തീർച്ചയായും ഇനിയുള്ള ഒരു ഈ പറയുന്ന രണ്ട് ടെസ്റ്റിൽ സുദർശന അവസരം കൊടുക്കാമെന്ന് ഇന്ത്യൻ ടീം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിലൊരു അത് അതെ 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 എന്തായാലും ഇന്ത്യനെ സംബന്ധിച്ച് ലോർഡ്സ് ഒരു ആവേശകരമായ അന്ത്യത്തിലേക്ക് ലോർഡ്സ് ടെസ്റ്റ് നടക്കുകയാണ്.
അത് ശരിയായ തീരുമാനം എന്ന് പറയാൻ വേണ്ടി പറ്റും നിലവിലെ സാഹചര്യത്തിൽ.
അപ്പോൾ ഇനിയിപ്പോൾ രണ്ട് മത്സരങ്ങളും ഉണ്ട്. കരുൺ നായരെ സംബന്ധിച്ച് ഇനിയുള്ള ഇനി ലഭിക്കുന്ന അവസരങ്ങൾ അത് ലഭിക്കുമോ ഇല്ലയെന്ന് നമുക്കറിയില്ല. പക്ഷെ അതെ അതെ പറ്റണം.
ലഭിച്ചാൽ അത് മുതലാക്കാൻ വേണ്ടി പറ്റണം
ഇല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു നല്ല രീ ആ തിരിച്ചു വരവ് ഒരു നല്ല രീതിയിലേക്ക് ഒരു എന്താ പറയുക ഒരു അതിനൊരു ഫലം കിട്ടുന്ന രീതിയിലേക്ക് മാറ്റാൻ കരുൺ നായർക്ക് സാധിക്കുന്നില്ല, സാധിച്ചിട്ടില്ല. ഇപ്പോൾ ആറ് ഇന്നിങ്സുകളായിട്ട് കളിച്ചിട്ട് സാധിച്ചിട്ടില്ല. എന്തായാലും അതിന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
തീർച്ചയായും.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.